പ്രസിഡന്റ് എന്ന നിലയിൽ നിൽക്കാൻ സാധിക്കൂ. അതുകൊണ്ടാണ് അദ്ദേഹത്തിനോടുള്ള സ്നേഹവും ബഹുമാനവും മനസ്സിൽ വെച്ചുകൊണ്ട് BJP പറയുന്നത് വയസ്സായ കാലത്ത് ഭഗവാന്റെ പേരിൽ ജയിലിൽ പോകാതിരിക്കാൻ ഒരു ശ്രദ്ധ അദ്ദേഹത്തിന് വേണമെന്ന്.
ഈ ഹിന്ദുക്ക് വേണ്ടിയൊക്കെ നിയമ നിയമത്തെ വളരെ സ്വാഗതം ചെയ്യാറുണ്ട്. കാരണം കാലങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പൊളിറ്റിക്കൽ നിയമനത്തിനപ്പുറത്തേക്ക് ശബരിമല അറിയാവുന്ന യഥാർത്ഥ
SIT.
ഹൈക്കോടതിക്ക് കാര്യങ്ങൾ ബോധ്യമാകുന്ന സമയത്ത് ഹൈക്കോടതിക്ക് ഇപ്പോ പറഞ്ഞ അഭിപ്രായം നാളെ മാറ്റുകയും ചെയ്യാലോ. അത് ഹൈക്കോടതിയുടെ അഭിപ്രായം ഹൈക്കോടതിയുടേതായിട്ടുള്ള വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ രൂപീകരിക്കുന്ന അതിനെ ഞങ്ങൾ മാനിക്കുന്നു. അത് ഹൈക്കോടതി അങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞതുകൊണ്ട് BJPക്ക് മറ്റൊരു അഭിപ്രായം പറഞ്ഞുകൂടാ എന്ന് ജനാധിപത്യത്തിൽ വ്യവസ്ഥ ചെയ്യുന്നില്ല.
ഈ സ്വർണ്ണക്കടത്തിന്റെ കാര്യം പറഞ്ഞോട്ടെ, 2021-ലെ നിയമസഭ കാലത്ത് വലിയ ചർച്ചയായിരുന്നു. ഇപ്പൊ അടുത്ത നിയമസഭ തെരഞ്ഞെടുപ്പായി. ഇപ്പൊ ഇതുവരെ അതിനൊരു വ്യക്തത വന്നില്ല. അത് NIA പല കേസുകളും
ഇവിടെ 26 വർഷം അന്വേഷിച്ച ക്രിമിനൽ കേസുകളില്ലേ കേരളത്തിൽ? ഇല്ലേ പ്രശാന്ത്? ഇല്ലേ? നിങ്ങൾ ഇതിൽ മാത്രം ഇങ്ങനെ കലണ്ടർ തയ്യാറാക്കി വരുന്നത് എന്തിനാ? ഓരോന്നും ഒരു മുഖ്യമന്ത്രിക്ക് ഇടപെട്ട കേസല്ലേ, ഒരു മുഖ്യമന്ത്രിയുടെ കുടുംബം ഇടപെട്ട കേസല്ലേ, അന്താരാഷ്ട്ര ബന്ധമുള്ള കേസല്ലേ? ആ കേസിന്റെ സമയമെടുക്കും. ഇവിടെ കേരളത്തിലെ ലോക്കൽ പോലീസ് നടത്തിയ ലോക്കൽ കേസ് 25 വർഷമൊക്കെ അന്വേഷിക്കുന്നത് എത്ര കേസുകളുടെ അനുഭവം ഇവിടെ ഇരിക്കുന്ന മുതിർന്ന പത്രപ്രവർത്തകർക്ക് എന്നോട് പറഞ്ഞുതരാണ്ടാവുക? അപ്പൊ പിന്നെ ഇതിൽ മാത്രം നമ്മളൊരു കലണ്ടർ വെച്ചിട്ട് ഇന്ന കലണ്ടറിന് ഇന്ന ഇതിനുള്ളിൽ എന്താ ഓരോ കേന്ദ്ര ഏജൻസി അന്വേഷിച്ച് തീർക്കണമെന്ന് വാശി പിടിക്കുന്ന എന്തിനാ? അതിന്റെ ആവശ്യമില്ല
20-23 വർഷം പോകുമായിരിക്കും.
എന്ന് പറഞ്ഞില്ലല്ലോ. ഓക്കെ,
സുരേഷേട്ടാ, ഈ SIT അന്വേഷണത്തില് വിശ്വാസ്യത കുറവുണ്ട് എങ്കിൽ BJPക്ക് സംസ്ഥാന ഘടകത്തിന് തന്നെ കോടതിയെ സമീപിക്കാം. അത് അങ്ങനെ എന്തെങ്കിലും സമീപനം നിയമപരമായ
ഭക്തർ കോടതിയുടെ മുമ്പിലുണ്ടല്ലോ.
ഇല്ല, BJP സംസ്ഥാന ലീഡർഷിപ്പ് നിലയിലും കോടതിയെ സമീപിക്കുക, ഈ അതായത് കോടതി നിരീക്ഷിച്ച അന്വേഷണ സംഘത്തെ സംബന്ധിച്ച് പ്രവർത്തനം മറ്റതല്ല, നിങ്ങൾക്ക് നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ബോധ്യപ്പെട്ടു
അല്ല, ഞങ്ങൾ ഭക്തരോടൊപ്പം BJP അല്ല, ചില കാര്യങ്ങൾ വരും ദിവസം ചില കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ വരും. പക്ഷെ ഞങ്ങൾക്ക് കേരളത്തിലെ ഭക്തരെ ഞങ്ങൾക്കും വിശ്വാസമുണ്ട്, ഭക്തർക്ക് ഞങ്ങളെയും വിശ്വാസമുണ്ട്.
കോടതിയെ സമീപിക്കും, കോടതിയെ സമീപിക്കും.
അല്ല, ഇപ്പൊ ഭക്തർ പോയിട്ടുണ്ട്. ആ ഭക്തർക്ക് ഞങ്ങളെയും വിശ്വാസമുണ്ട്, ഞങ്ങൾക്ക് ഭക്തരെയും വിശ്വാസമുണ്ട്. വേണ്ടി വന്നാൽ BJP പോകണമെന്നുണ്ടെങ്കിൽ ആ സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ അതിനും പോകാൻ തയ്യാറാകും.
അധികാരത്തിൽ അല്ലെ, അതല്ലേ ഉദ്ദേശിച്ചത്? BJP അധികാരത്തിൽ വന്ന ശേഷം ഈ ബോർഡൊക്കെ പുനഃസംഘടിപ്പിക്കും, അതല്ലേ?
തീർച്ചയായിട്ടും അത് ഞങ്ങളുടെ പ്രഖ്യാപിതമായിട്ടുള്ള നയമാണല്ലോ.
നിങ്ങളുടെ ഈ
വികസിത കേരളം എന്ന ശ്രീ രാജീവ് ചന്ദ്രശേഖരന്റെ മുദ്രാവാക്യത്തിൽ ഇതൊക്കെ ഉണ്ട്.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ
തദ്ദേശ തെരഞ്ഞെടുപ്പ്, അത് തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ചേട്ടാ മുഖവിലയായി പറഞ്ഞ.
രണ്ട് കാര്യങ്ങൾ. അപ്പോ ഈ മോദിയുടെ ഭരണപരിഷ്കാരങ്ങളും പ്രവർത്തനങ്ങളും ഒക്കെ വെച്ചിട്ട് നിങ്ങൾ ഈ വർഗീയത തന്നെ പിടിക്കാൻ തീരുമാനിച്ചോ?
ഞങ്ങളുടെ കഴിഞ്ഞ ദിവസത്തെ പാർട്ടിയുടെ നേതൃയോഗത്തിൽ തീരുമാനിച്ചു. എന്താ വർഗീയത?
ഇല്ല, രണ്ട് കാര്യം പറഞ്ഞു.
അല്ലെ, ശബരിമലയെ കുറിച്ച് അല്ലല്ല, സോറി,
കേരളം ഇല്ല, ചേട്ടൻ തുടങ്ങിയത്, സുരേഷൻ തുടങ്ങിയത് കേരളത്തിൽ ഭീകരവാദത്തിന്റെ
ഭീകരവാദം എന്ന് പറഞ്ഞാൽ വർഗീയമാണോ?
അല്ല, ഭീകരവാദത്തിന്റെ കേന്ദ്രമാണെന്ന് പറഞ്ഞു.
അല്ലല്ലല്ല, അങ്ങനെയല്ലല്ല.
നിലവിൽ ഇന്ത്യയിൽ
നിങ്ങൾ സൃഷ്ടിക്കുന്ന നരേറ്റീവാണ് പ്രശ്നം. ഞാൻ പറഞ്ഞത് മാനവികതയ്ക്കെതിരായിട്ടുള്ള മതമില്ലാത്ത ഭീകരതയെ കുറിച്ചാണ് പറഞ്ഞത്. ഭീകരതയ്ക്ക് മതമില്ല, മരിച്ചു വീഴുന്നവന് മതമില്ല. നിങ്ങൾ ഭീകരതയെക്കുറിച്ച് BJP പറയുമ്പോൾ അത് മതവർഗീയതയാണ് എന്ന് പറയുന്ന ഈ കേരളം കൊടുക്കുന്ന ആഖ്യാനമാണ് ഭീകരതയുടെ ഹബ്ബായിട്ട് കേരളത്തെ മാറ്റിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ പറയരുത്, അത് ശരിയല്ല. ഞാൻ മാനവികതയ്ക്ക് വേണ്ടിയാണ് പറയുന്നത്. മരിച്ചു വീഴുന്ന നിരപരാധികളുടെ രക്തവും അവരുടെ കരച്ചിലുമാണ് ഞങ്ങളുടെ വിഷയം. ആര് കൊല്ലുന്നു എന്നുള്ളതല്ല, കൊല്ലുന്നത് ഭീകരവാദിയാണ്. ഭീകരവാദിക്കും മതം കൊടുക്കരുത്, മരിച്ചു വീഴുന്ന മനുഷ്യനും മതം കൊടുക്കരുത്. അത് മാനവികതയ്ക്കെതിരായിട്ടുള്ള ആക്രമണമായിട്ട് നമ്മൾ കാണണം. അതാണ് BJPയുടെ നിലപാട്, അതാണ് നരേന്ദ്രമോദിയുടെ നിലപാട്. അത്രയ്ക്ക് ശക്തമായിട്ടുള്ള നിലപാടെടുത്തത് കൊണ്ടാണ് കഴിഞ്ഞ 11 വർഷത്തിനുള്ളിൽ ഈ രാജ്യത്ത് ഭീകരവാദം ഗണ്യമായിട്ട് കൊന്നത്, ഭീകരവാദികളെ ഉന്മൂലനം ചെയ്തത്. ആ സമീപനത്തിനിടയിൽ ഇതുപോലെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഇന്ത്യ ഒറ്റക്കെട്ടായിട്ട് ഭീകരവാദി ഏത് മതക്കാരനാവട്ടെ, അവൻ മാനവികതയ്ക്കും രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കും രാജ്യത്തിന്റെ ഭരണഘടനയ്ക്കും എതിരാണ്. അവനെതിരെ ശബ്ദിക്കാൻ തയ്യാറാവണം. അങ്ങനെയുള്ള ഒരു സംസ്കാരം കേരളത്തിൽ ഉയർന്നു വരാനാണ് BJP ആഗ്രഹിക്കുന്നത്.
ഗുജറാത്തിലെ നരഹത്യയിലും ഇതേ നിലപാടായിരിക്കും.
എവിടെ ഭീകരവാദമുണ്ടെങ്കിലും നിലപാടൊന്നാണ്.
ഓക്കെ, ഞാൻ പറഞ്ഞ തുടക്കത്തിൽ സുരേഷൻ പറഞ്ഞത് പറഞ്ഞാൽ കേരളത്തിൽ ഈ വർഗീയതയല്ല, ഭീകരവാദത്തിന്റെ കേന്ദ്രമാകുന്നു. അത് വസ്തുതാവിരുദ്ധമാണ്. കാരണം കേന്ദ്രം നൽകുന്നത് തന്നെ പോലീസിന്റെ ക്രമസമാധാന പാലനമുള്ള സംസ്ഥാനമാണ് കേരളം. അപ്പൊ ഇങ്ങനെ ഒരു വർഗീയതയുടെ കേന്ദ്രമായി വളരെ വർഗീയ കലാപങ്ങളില്ല, മറ്റ് പൊട്ടിത്തെറികളോ ബഹളങ്ങളോ ഉണ്ടാകുന്നില്ല, മറ്റു ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ പോലത്തെ പ്രശ്നങ്ങളില്ല. എന്നിട്ട്
ഇതൊക്കെ നിങ്ങളുടെ ചാനലിലെ വല്ല എഡിറ്റോറിയൽ പ്രോഗ്രാമൊക്കെ ആക്കിക്കോളൂ.
ഈ നരേഷൻ
PR work Pinarayi വിജയന്റെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും PR വർക്കിന്റെ ഭാഗമാക്കിക്കോളൂ. അത് BJPയോടുള്ള ചോദ്യമാക്കാതിരിക്കും.
എന്തിനാണ് സുരേഷ് ഈ നരേഷൻ ഇവിടെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്? കേരളത്തിലങ്ങനെ പ്രശ്നങ്ങളില്ലല്ലോ.
നഗരസഭയില് തിരുവനന്തപുരത്ത് മേയർ സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചിട്ടുണ്ടോ? കാരണം ശ്രീലേഖ IPS ആണ് മേയർ സ്ഥാനാർത്ഥിയെ.
തിരുവനന്തപുരത്ത് ഞങ്ങളുടെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നപ്പോ ഇടതും വലതും അപ്രസക്തമായില്ലേ? ഞങ്ങളുടെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നതോടുകൂടി ഈ അനന്തപുരിയിലെ 10 ലക്ഷം വരുന്ന ജനതയും അവരെ ഉൾക്കൊണ്ടില്ലേ? ഇത്രയും ജനകീയരായിട്ടുള്ള, കഴിവുറ്റ, മികവുറ്റ, പരിചിതരായ, പരിചയസമ്പന്നരായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കാൻ കോൺഗ്രസിന് സാധിച്ചോ ഇടതുപക്ഷത്തിന് സാധിച്ചോ? ഞങ്ങൾക്ക് വളരെ അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. അനന്തപുരി ആഗ്രഹിക്കുന്ന ഒരു നേതൃത്വത്തെ അനന്തപുരിയിൽ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ BJPയുടെയും NDAയുടെയും സ്ഥാനാർത്ഥി പട്ടിക ഒന്നുകൊണ്ട് തന്നെ സാധിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഞങ്ങൾ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്.
ആർ ശ്രീലേഖ IPS പിന്നെ ഒരു
ഈ ആറ്റുകാൽ പൊങ്കാല കുത്തിയോട്ടത്തിനെതിരെ ബാലാവകാശ കമ്മീഷനിൽ പരാതി കൊടുത്ത ആളാണ് ശ്രീലേഖ എന്താണ് നിങ്ങളുടെ പാളയത്തിൽ നിന്ന് പോയ ആളുകൾ ഇപ്പോൾ വലവരിക്കുന്നത്?
ആ വീഡിയോ വലിയ രീതിയിൽ ഇപ്പൊ പ്രചരിപ്പിക്കുന്നുണ്ട് രാഷ്ട്രീയത്തിൽ.
ആർ ശ്രീലേഖയാണ് ഇപ്പോ ശിവൻകുട്ടിയുടെയും AKG സെന്ററിലെയും KPCC ഓഫീസിലെയും ചർച്ചാ വിഷയം. സന്തോഷമുണ്ട്. അതുകൊണ്ടാണല്ലോ ഞങ്ങൾ പറഞ്ഞത്, ഞങ്ങളുടെ സ്ഥാനാർത്ഥി പട്ടിക വന്നപ്പോ തന്നെ ഓരോരുത്തർക്ക് വിഭ്രാന്തി തുടങ്ങിയിരിക്കുന്നു എന്നതിന്റെ ലക്ഷണമല്ലേ? അപ്പൊ അതൊക്കെ ഇനി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ആർ ശ്രീലേഖ മത്സരിക്കുന്നത് വികസിത അനന്തപുരിക്ക് വേണ്ടിയാണ്. അനന്തപുരിയെ ഒരു ആഗോളതലത്തിൽ ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു നഗരമാക്കി മാറ്റുക, ഇന്ത്യയിലെ നമ്പർ 1 നഗരമാക്കി മാറ്റുക, അതാണ് ശ്രീ രാജീവ് ചന്ദ്രശേഖർ ലക്ഷ്യം വെക്കുന്നത്. അതിന് നേതൃത്വം നൽകാൻ പറ്റുന്ന ഏറ്റവും പ്രബലന്മാരായിട്ടുള്ള ഒരു ടീമിനെയാണ് ഞങ്ങൾ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തിയിരിക്കുന്നത്. ആ ലക്ഷ്യവുമായിട്ടാണ് ശ്രീമതി ആർ ശ്രീലേഖ ഉൾപ്പെടെയുള്ളവർ മുന്നോട്ട് വന്നിരിക്കുന്നത്. അത് തിരുവനന്തപുരത്ത് വലിയൊരു ചലനം സൃഷ്ടിച്ചു കഴിഞ്ഞു. സ്ഥാനാർത്ഥി പ്രഖ്യാപനം തന്നെ ഒരു വലിയ ചലനം സൃഷ്ടിച്ചു കഴിഞ്ഞു. അതിന്റെ അങ്കലാപ്പ് ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും ഉണ്ടായാൽ ഉത്തരവാദി ഞങ്ങളല്ലല്ലോ.
ശ്രീലേഖ മേയർ സ്ഥാനാർത്ഥിയാണോ? ഈ മേയറാകുന്ന ശ്രീലേഖ തന്നെ ആയിരിക്കും.
ഞങ്ങൾ ജയിച്ചു വരുന്ന കൗൺസിലർമാരെ ആരെ വേണമെങ്കിലും മേയറാക്കും.
ശ്രീലേഖയെ പോലെ ഒരാളെ ഒരു കൗൺസിൽ മാത്രമായിട്ട് ഇരുത്താൻ പറ്റും.
അത് ശ്രീലേഖ മേഡവും പാർട്ടിയായിട്ട് തീരുമാനിച്ച പോലെ. അത് അദ്ദേഹം, ഞാൻ ജനറൽ സെക്രട്ടറിയാണ്, അദ്ദേഹം വൈസ് പ്രസിഡന്റാണ്, പാർട്ടിയുടെ സ്റ്റേറ്റ് പ്രസിഡന്റ്.
ഇപ്പോ
അത് ഞങ്ങളുടെ ഉള്ളിലുള്ള വിഷയമല്ലേ, അത് ഞങ്ങൾ തീരുമാനിച്ചോളാം.
ഇത്തവണ വനിതാ സംവരണമല്ല, പക്ഷേ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന രാജേഷ് എല്ലാം മുതിർന്ന നേതാക്കൾ മത്സരിക്കുന്നുണ്ട്. അപ്പോൾ ആർ ശ്രീലേഖ IPS മത്സരിക്കുന്ന ഒരു മേയർ സ്ഥാനാർത്ഥിയാണ് എന്നൊരു പ്രശ്നമുണ്ട്.
പ്രശാന്തിന്റെ ചോദ്യം വളരെ പ്രസക്തമായിട്ടുള്ള ചോദ്യമാണ്. ഇതിന്റെ ഉത്തരം ഡിസംബർ 13-ന് ശേഷം ഞങ്ങൾ പറയും.
അതുകൊണ്ടായിരിക്കാം ഈ കോൺഗ്രസ്
ഈ BDJS seat ചർച്ച എന്തായി? ആ വിഷയം പരിഹരിച്ചോ?
വിഷയമൊന്നും ഉണ്ടായിട്ടില്ല. ഞങ്ങൾ ഇന്നലെയും മെനിഞ്ഞാന്നും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചർച്ച ചെയ്തു.
ജില്ലാ പ്രസിഡന്റ് 20 സീറ്റ് സ്വതന്ത്രമായി മത്സരിക്കാൻ
സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ചു.
20 മത്സരിപ്പിക്കുന്നൊക്കെ പറഞ്ഞു.
സ്വന്തമായി പ്രഖ്യാപനം നടത്തി BDJS അങ്ങനെയാണ് പറഞ്ഞത്.
ആര് നടത്തി? അല്ല, ആര് നടത്തി? ആരാ സ്ഥാനാർത്ഥി? ആരാ? ഏത് വാർഡിലാ?
ഇതുവരെ പ്രഖ്യാപിച്ചത്.
അല്ല, ഈ BDJS ആരെ പ്രഖ്യാപിച്ചു? ഏത് വാർഡിൽ പ്രഖ്യാപിച്ചു? ആര് പ്രഖ്യാപിച്ചു? അങ്ങനെ ഉണ്ടായിട്ടില്ലല്ലോ.
തീർച്ചയായിട്ടും എന്നാലും
ഇതൊക്കെ നിങ്ങൾ സൃഷ്ടിച്ച വാർത്തയല്ലേ?
എത്ര സീറ്റാ BDS കൊടുക്കാൻ ഉദ്ദേശിച്ചത്?
അത് ഞങ്ങൾ ഇന്നുകൊണ്ട് ഞങ്ങളുടെ ജില്ലാ പ്രസിഡന്റും പാർട്ടിയുടെ നേതാക്കന്മാരും ഒക്കെ ഉഭയകക്ഷി ചർച്ചയും NDA ആയിട്ട് ഘടകകക്ഷികളുടെ ചർച്ചയും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇന്നുകൊണ്ട് അടുത്ത ലിസ്റ്റ് വരുന്നതോടുകൂടി നിങ്ങളുടെ ഈ സംശയങ്ങളെല്ലാം ദൂരീകരിക്കപ്പെടും.
ഈ MS കുമാറിന്റെ കാര്യത്തിൽ അന്ന് പറഞ്ഞതിനെ കുറിച്ച് അദ്ദേഹം ഒരു വിശദമായ കമന്റ് പറഞ്ഞു. തന്നെ പാർട്ടി പരിപാടികൾക്കൊന്നും വിളിക്കാറില്ലെന്ന് പറഞ്ഞു. അദ്ദേഹം ഇപ്പൊ BJP സജീവമായിട്ടില്ലേ?
അദ്ദേഹം ഞങ്ങളുടെ മുതിർന്ന പ്രവർത്തകരാണ്. അദ്ദേഹവും ഉയർത്തിയ അദ്ദേഹത്തിന്റെ വിഷമവും ഒക്കെ ഞങ്ങൾക്കുള്ളിൽ പരിഹരിക്കാൻ പറ്റുന്ന ഞങ്ങളുടെ കുടുംബത്തിന്റെ വിഷയമാണ്. അദ്ദേഹത്തിന് എന്തെങ്കിലും അസ്വസ്ഥത ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അദ്ദേഹത്തോട് സംസാരിക്കും. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് കൊണ്ട് ഞങ്ങൾക്ക് എന്തെങ്കിലും അസ്വസ്ഥത ഉണ്ടെങ്കിൽ ഞങ്ങൾക്കും അദ്ദേഹത്തോട് ഞങ്ങൾ പരസ്പരം സംസാരിക്കാനുള്ള ബന്ധമുണ്ട്.
അതിലപ്പുറം ആ വിഷയത്തിൽ കൂടുതലായിട്ട് ഒന്നും പറയാൻ BJP ആഗ്രഹിക്കുന്നില്ല.
അദ്ദേഹം
അദ്ദേഹം ഞങ്ങളുടെ ഏറ്റവും മുതിർന്ന, തിരുവനന്തപുരത്തെ ഏറ്റവും മുതിർന്ന പ്രവർത്തകരിൽ ഒരാളാണ്. ഏതൊരു സംശയവും വേണ്ട.
പ്രചരണരംഗത്തുണ്ടാവും, പ്രചരണ രംഗത്ത്
വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് തന്നെ ബോധ്യപ്പെടുന്ന കാര്യങ്ങളാണ്.
പരാതികൾ അദ്ദേഹം ചോദിക്കാൻ കാരണം ഈ രാജീവ് ചന്ദ്രശേഖരൻ തിരുവനന്തപുരത്ത് മത്സരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ഒരു ചുമതല കൊടുത്ത് ചില കമ്മ്യൂണിറ്റിയായിട്ടൊക്കെ സംസാരിക്കാൻ അദ്ദേഹത്തിന് ചുമതല കൊടുത്തു. അപ്പോ അതിനുശേഷം പിന്നെ അദ്ദേഹം സജീവമല്ല, ഇപ്പൊ ഈ പ്രശ്നത്തിലോട്ട്. അപ്പൊ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പില് അദ്ദേഹത്തിന്റെ ഒരു സാന്നിധ്യം ഉണ്ടാവും?
അദ്ദേഹം ഞങ്ങളുടെ മുതിർന്ന പ്രവർത്തകരാണല്ലോ. എല്ലാ പ്രവർത്തകരും ഒരുമിച്ച് ചേർന്ന് നടത്തുന്ന ഒരു പോരാട്ടമാണ് ഈ തെരഞ്ഞെടുപ്പ്.
ഇനി അദ്ദേഹത്തെ യോഗങ്ങളിൽ വിളിക്കുമോ നിങ്ങൾ? എങ്ങനെയാണോ
അല്ല, അങ്ങനെ അദ്ദേഹം പറയാം എന്നെ.
അത് ഞങ്ങൾക്ക് ഞങ്ങളുടെ സിസ്റ്റം ഉണ്ട്. അത് പ്രകാരം ഞങ്ങൾ ഞങ്ങളുടെ അകത്തുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ചോളാം.
പറയേണ്ട തിരുവനന്തപുരത്തെ മാർഗദർശക് മണ്ഡലാണോ?
ഇനി വേറെ എന്താ? നമസ്കാരം.